ഗുരുവായൂരപ്പ. വെറുമൊരു മേൽശാന്തി തെരഞ്ഞെടുപ്പായിരുന്നില്ല ഗുരുവായൂരിൽ നടന്നതല്ലേ? എന്താണ് സംഭവിച്ചത്? ഗുരുവായൂരിൽ നിന്ന് തന്നെ പൂജ പഠിച്ചിട്ട് ഗുരുവായൂരപ്പന്റെ മേൽശാന്തിയാവുക എന്ന് പറയുന്ന മനോഹരമായ ഒരു സംഭവം, ഒരു ചടങ്ങാണ് ഇന്നലെ നടന്നത് ഗുരുവായൂർ. വെള്ളറക്കാട്ടുകാരനാണെങ്കിലും ശ്രീജിത്ത് നമ്പൂതിരി പൂജാവിധികളൊക്കെ പ്രധാനമായിട്ട് പഠിച്ചത് ഗുരുവായൂരിൽ നിന്ന് തന്നെയായിരുന്നു. മുത്തച്ഛൻ ശിവദാസൻ നമ്പൂതിരിയായിരുന്നു ആദ്യ ഗുരുനാഥൻ. പിന്നീട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഗുരുവായൂർ ക്ഷേത്രമോദിക്കൻ പൊട്ടക്കുഴി നാരായണൻ നമ്പൂതിരി, ഗുരുവായൂർ മുൻ മേൽശാന്തി പഴയിടത്ത് സുമേഷ് നമ്പൂതിരി എന്നിവരുടെ ശിഷ്യത്വം നേടി. ഏറെക്കാലം അവർക്കൊപ്പമായിരുന്നു. നറുക്കെടുപ്പിലൂടെ ശിഷ്യൻ മേൽശാന്തിയായെന്നറിഞ്ഞപ്പോൾ ബന്ധുകൂടിയായ ഗുരു സുമേഷ് നമ്പൂതിരി നാലമ്പലത്തിനകത്ത് വെച്ച് പൊട്ടിക്കരഞ്ഞു. തുടർന്ന് ഗുരു തന്നെയാണ് ശിഷ്യനെ തന്ത്രിമഠത്തിലേക്ക് ആനയിച്ചത്. മേൽശാന്തിയാകാൻ തുടർച്ചയായി എട്ടാം തവണയാണ് ശ്രീജിത്ത് നമ്പൂതിരി അപേക്ഷ നൽകുന്നത്. ബുധനാഴ്ച ഉച്ചപൂജയ്ക്ക് ശേഷം നാലമ്പലത്തിലെ നമസ്കാര മണ്ഡപത്തിൽ നടന്ന മേൽശാന്തി നറുക്കെടുപ്പ് ഏറെ ആകാംക്ഷ നിറഞ്ഞതായിരുന്നു. രാവിലെ മുതൽ ഉച്ചവരെ നീണ്ട കൂടിക്കാഴ്ചയിൽ യോഗ്യരായ 42 പേരിൽ 30-ഓളം പേർ നറുക്കെടുപ്പിനായിട്ട് എത്തിയിരുന്നു. മേൽശാന്തിയുടെ തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ അഡ്മിനിസ്ട്രേറ്റർ KP Vinayan ഉറക്കെ വായിച്ചു. തന്ത്രിമാരായ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടും ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടും നമസ്കാര മണ്ഡപത്തിലേക്ക് കയറി. രണ്ടുപേർക്കും മധ്യത്തിലായി നിലവിലെ മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി ശ്രീലകത്തിന് അഭിമുഖമായിരുന്ന് വെള്ളിക്കുടത്തിൽ നിന്ന് നറുക്കെടുത്തു. ശ്രീജിത്ത് നമ്പൂതിരി പുതുമന വെള്ളറക്കാട് എന്ന പേര് അഡ്മിനിസ്ട്രേറ്റർ വിളിക്കുകയും മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. തൊട്ടടുത്ത് കാത്തുനിന്നവരുടെ കൂട്ടത്തിൽ ശ്രീജിത്ത് ഉണ്ടായിരുന്നു. വേഗം വന്ന് ഗുരുവായൂരപ്പനെ വണങ്ങി. Devaswom chairman doctor VK Vijayan, ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, മനോജ് B Nair, C Manoj, VG Raveendran, ക്ഷേത്രം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പ്രമോദ് കളരിക്കൽ തുടങ്ങിയവരുമുണ്ടായിരുന്നു. എത്ര മനോഹരമായ ഭക്തിനിർഭരമായ ഒരു സംഭവമാണല്ലേ! ഗുരുവിന്റെ സാന്നിധ്യത്തിൽ ഗുരുവിന്റെ മുന്നിൽ വെച്ച് ഗുരുവായൂർ മേൽശാന്തിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുക. ഗുരുവായൂരിലെ ആ ഒരു മനോഹരമായ ആ ഒരു നിമിഷം നമ്മളെല്ലാവരും എന്താണ് അത് കണ്ണടച്ചിരുന്ന് നമ്മൾ കാണുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എത്ര ഗുരുവായൂരപ്പനെ സേവിക്കുകയാണ് നമുക്ക് വേണ്ടിയിട്ടാണ്, ഭക്തർക്ക് വേണ്ടിയിട്ടാണ് 6 മാസം അവർ ഇത്രയും എന്താണ് വ്രതശുദ്ധിയുടെ നാളുകൾ എന്ന് പറയാന്നുള്ളതല്ല. ഗുരുവായൂരിലെ ആ ഒരു 6 മാസക്കാലം എന്ന് പറയുന്നത് അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും പുതിയൊരു നറുക്കെടുപ്പ് നടന്നു. ഗുരുവിന്റെ സാന്നിധ്യത്തിൽ ശിഷ്യൻ തന്നെ അവിടെ മേൽശാന്തിയായിട്ട് വരുന്നു. ഗുരുവായൂരിൽ നിന്ന് തന്നെ വേദങ്ങളൊക്കെ പഠിച്ചിട്ട് പൂജ പഠിച്ചിട്ട് ഗുരുവായൂരപ്പന്റെ മേൽശാന്തിയായിരിക്കുന്നു. ഹരേ കൃഷ്ണ. എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ.